പ്ലസ് ടു സയൻസ് എടുത്ത കുറച്ച് കുട്ടികൾ കൊമേഴ്സിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് അറിയേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളെന്ന് വെച്ചാൽ, പ്ലസ് ടു സയൻസ് പഠിച്ചിട്ട് നമ്മൾ കൊമേഴ്സിലേക്ക് പോകുമ്പോൾ അക്കൗണ്ടൻസിയുടെ ഒന്നും ബേസിക്സ് ഉണ്ടാവില്ലല്ലോ, അല്ലെങ്കിൽ കൊമേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ബേസിക്സ് ഒന്നും നമുക്കില്ലല്ലോ. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ ഒരു കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകൾ പഠിച്ച് പാസ്സാവാൻ പറ്റുമെന്ന് കുറച്ച് കുട്ടികളും രക്ഷിതാക്കളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിന് ചെറിയൊരു ക്ലാരിറ്റി തരാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. അപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്ത് നമ്മൾ പ്ലസ് ടു സയൻസ് ഓപ്റ്റ് ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും സയൻസിൽ കാര്യമായിട്ട് പഠിക്കാനുണ്ടാവുക മാത്തമാറ്റിക്സ്, ബോ ബയോളജി, അതേപോലെ കെമിസ്ട്രി, ഫിസിക്സ്, ഈ ഒരു നാല് സബ്ജക്റ്റിലാണ് നമ്മൾ കോറായിട്ട് പഠിക്കുന്നുണ്ടാവുക. Then കൊമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പ്ലസ് ടു കൊമേഴ്സ് എടുക്കുകയാണെങ്കിൽ accountancy, business studies, economics, stat ഈ ടോപ്പിക്കുകളൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ പ്ലസ് ടു സയൻസ് കഴിഞ്ഞ കുട്ടികൾ സാധാരണഗതിയിൽ പ്ലസ് ടുവിലൊരു മാത്തമാറ്റിക്കൽ മാത്തമാറ്റിക്സും മറ്റുള്ള ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെ പഠിക്കാനുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ സയൻസ് പഠിക്കുന്ന കുട്ടികൾക്ക് കമ്പാരിറ്റീവ്ലി ഒരു പ്രോബ്ലം സോൾവിങ് സ്കില്ല്, പിന്നെ ഒരു സിസ്റ്റമാറ്റിക് സ്റ്റഡി പാറ്റേൺ ഒക്കെ അവർക്കുണ്ടാവും. അതേപോലെ തന്നെ അനാലിറ്റിക്കൽ സ്കില്ല് കമ്പാരിറ്റീവ്ലി കൊമേഴ്സിന് കുട്ടികളെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. അപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് കൊമേഴ്സ് പഠിക്കുമ്പം പത്താം ക്ലാസ് വരെയുള്ള ഒരു കാര്യവും കൊമേഴ്സിന് എന്ത് ചെയ്യാനില്ല, പഠിക്കാനില്ല എന്നുള്ളതാണ് വസ്തുത, ലാംഗ്വേജ് ഒഴിച്ചാൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് കൊമേഴ്സ് പഠിക്കാൻ പോകുന്ന ഒരു കുട്ടി കൊമേഴ്സിൻ്റെ എല്ലാ ടോപ്പിക്കും ഒരു ഫ്രഷർ എന്നുള്ള രീതിയിലാണ് തുടക്കത്തിലേ കേട്ടു പോകുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് പത്ത് കഴിഞ്ഞിട്ട് തുടങ്ങുമ്പോൾ പുതിയൊരു സബ്ജക്റ്റ് പഠിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ അവർ രണ്ട് കൊല്ലം അതിൻ്റെ മുകളിൽ കാര്യങ്ങളൊക്കെ കേട്ട് ഫെമിലിയർ ആയതുകൊണ്ട് അവർക്ക് ടേംസ് ഒക്കെ കേൾക്കുമ്പോൾ, കൊമേഴ്സിൻ്റെ terms, accounting, debit, credit, ledger എന്നൊക്കെ പറയുമ്പം കേട്ട് പരിചയം ആർക്കുണ്ടാവും, കൊമേഴ്സ് പഠിക്കുന്ന കുട്ടികൾക്കുണ്ടാവും. സയൻസ് പഠിക്കുന്ന കുട്ടികൾക്ക് അത് ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ സയൻസ് പഠിക്കുന്നവർ കൊമേഴ്സ് പഠിക്കാൻ പോകുമ്പോൾ അക്കൗണ്ടൻസി ഒക്കെ ഒരുപാട് പഠിക്കണ്ടേ, കൊമേഴ്സിൻ്റെ ടേംസ് ഒന്നും അറിയില്ലല്ലോ എന്നുള്ളൊരു വിഷയം വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോർമലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ, സയൻസ് പഠിക്കുന്ന കുട്ടികൾക്ക് കൊമേഴ്സിൻ്റെ ബേസിക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ത്രീ വീക്സ് ടൈം എന്ത് ചെയ്താൽ മതി, ഇൻവെസ്റ്റ് ചെയ്താൽ മതി. എല്ലാ കൊമേഴ്സിൻ്റെ എല്ലാ ബേസിക്സും ഒരു പത്താം ക്ലാസ് കഴിഞ്ഞ് കൊമേഴ്സ് പഠിക്കാൻ പോകുന്നൊരു കുട്ടി പഠിക്കുന്ന പോലെ നല്ല അതിലും വൃത്തിയായിട്ട് ഒരു മൂന്നാഴ്ച കൊണ്ട് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, പഠിക്കാൻ വേണ്ടി പറ്റും. കാരണം സയൻസ് പഠിക്കുന്ന കുട്ടികളുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് അവർക്ക് മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന സാധനത്തിൽ അവർ സബ്ജക്റ്റിൽ സ്ട്രോങ് ആണ് എന്നുള്ളതാണ്. അതേപോലെ അവരുടെ അനാലിറ്റിക്കൽ സ്കില്ല് കൂടുതലാണ്. അത്രയും എഫേർട്ടൊന്നും ഏത് പഠിക്കാനില്ല, കൊമേഴ്സിൻ്റെ ബേസിക് ടേംസും കാര്യങ്ങളും പഠിക്കാനൊന്നുമില്ല. പിന്നെ കൊമേഴ്സ് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ജീവിതത്തിൽ എല്ലായിടത്തും ഉപയോഗിക്കുന്നതാണ്. നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, സേവനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, അതിന് പണം കൊടുക്കുന്നുണ്ട്, സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, ബില്ലടിക്കുന്നുണ്ട്, എല്ലാ പരിപാടികളും ചെയ്യുന്നുണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കൊമേഴ്സിൻ്റെ ഒരു ഭാഗമാണ്. കൊമേഴ്സ് ഒഴിവാക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാനും പറ്റൂല. അതുകൊണ്ട് തന്നെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു സബ്ജക്റ്റ് പഠിക്കുക എന്ന് പറഞ്ഞത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പിന്നെ സയൻസ് പഠിക്കുന്ന അത്ര ഫോർമുലാസ്, ഇക്വേഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് പഠിക്കാനൊന്നും ഏതിലില്ല, കൊമേഴ്സിലില്ല എന്നുള്ളതാണ് വസ്തുത. പിന്നെ ചില ആൾക്കാർക്ക് പേടി കൊമേഴ്സ് എന്ന് പറയുമ്പോൾ ഫുൾ അക്കൗണ്ടിങ് ആയിരിക്കില്ലേ.
ഏത് കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സ് എടുത്താലും ബി കോം ആണെങ്കിലും ഈ അക്കൗണ്ടൻസി എന്ന് പറയുന്നത് സബ് ഒരു ടോട്ടൽ പഠിക്കാനുള്ള സബ്ജക്റ്റിൽ ഒരു ഭാഗമാണ്. അത് മാക്സിമം പോയാൽ ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ്, ഒരു ട്വൻറ്റി പെർസെൻറ്റ്, ടോട്ടൽ പഠിക്കാനുള്ള സിലബസിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് ഒക്കെ എന്ത് ചെയ്യുള്ളൂ, സിലബസിൽ വരുള്ളൂ. അതിൻ്റെ ബേസിക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ടാഴ്ച നല്ലൊരു പ്രൊഫഷണലായിട്ടുള്ള ഒരാളടുത്ത് പോയിട്ട് കാര്യങ്ങൾ പഠിച്ചാൽ രണ്ടാഴ്ച കൊണ്ട് ആ ഒരു ടെൻഷൻ എന്ത് ചെയ്യും, തീരും. മിക്ക സ്ഥാപനങ്ങളും സയൻസെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ട്രീമെന്നോ കൊമേഴ്സിൽ വരാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഒരു ബേസിക് കോഴ്സ്, അക്കൗണ്ടിങ് റിലേറ്റഡ് ആയിട്ടുള്ള ടേംസ് ഫെമിലിയർ ആവാൻ വേണ്ടിയിട്ടും അക്കൗണ്ടൻസിയുടെ ഒരു ബേസിക്സ് ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് കോഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് അതിൻ്റെ കോർ സബ്ജക്റ്റിലേക്ക് എന്ത് ചെയ്യുക, പഠിച്ച് പഠിക്കാൻ വിടുക. അപ്പോൾ മാത്തമാറ്റിക്സിൻ്റെയും മറ്റുള്ളതിൻ്റെയൊക്കെ നല്ല ബേസ് ഉള്ളത് കൊണ്ടും അവരുടെ കുറച്ച് സ്കില്ല് കമ്പാരിറ്റീവ്ലി കൂടുതലായതുകൊണ്ടും സയൻസുകാർക്ക് കൊമേഴ്സിൻ്റെ ടേംസ് ആൻഡ് കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാൻ വളരെ മിനിമം ടൈം മതി. അപ്പോൾ പ്ലസ് ടു സയൻസ് കഴിഞ്ഞിട്ട് കൊമേഴ്സ് മേഖലയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ടെൻഷൻ കൊണ്ട് അത് ഓപ്റ്റ് ചെയ്യാണ്ടിരിക്കേണ്ട, ധൈര്യമായിട്ട് ഫോളോ ചെയ്തോ, ഒരു ടെൻഷനും അടിക്കേണ്ട. എന്തായാലും സയൻസും അതിൻ്റെ ഒരു എൻട്രൻസ് കോച്ചിങ്ങിനൊക്കെ പഠിക്കുന്ന എഫേർട്ടൊന്നും കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ കുറച്ചുകൂടി ഫ്ലെക്സിബിളാണ്, കുറച്ചും കൂടി ടെൻഷൻ ഫ്രീ ആയിട്ട് എന്ത് ചെയ്യാം, പഠിക്കാം. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ സയൻസ് പഠിച്ചതുകൊണ്ട് ടെൻഷൻ അടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. കൊമേഴ്സ് എന്തായാലും ചൂസ് ചെയ്യുന്നതിന് നഷ്ടമൊന്നും വരില്ല. പിന്നെ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാൻ തൊട്ടടുത്ത വീഡിയോസൊക്കെ കണ്ടാൽ മതി. All the best.